നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് മഴ കനക്കുമ്പോഴും നിലമ്പൂരിൽ രാഷ്ട്രീയ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇലക്ഷനിലേക്ക് കടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിന്റെ വിജയം ഉറപ്പിച്ചുകൊണ്ടുള്ള Lok poll സർവ്വേ ഫലം പുറത്തുവിട്ടിരിക്കുകയാണ്. വാശിയേറിയ പോരാട്ടം നടക്കുന്ന നിലമ്പൂർ മണ്ഡലത്തിൽ ഓരോ പ്രസ്താവനയും പോരിന് മൂർച്ച കൂട്ടുന്നതിനിടെയാണ് പ്രീ പോൾ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. ജൂൺ 19-നാണ് നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം പകരുന്ന രീതിയിലുള്ള ഒരു ഫലം തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. 2021-ൽ LDF പിന്തുണയുള്ള സ്വതന്ത്രനായി തിരഞ്ഞെടുക്കപ്പെട്ട PV Anwar CPM-ഉമായും മുഖ്യമന്ത്രി പിണറായി വിജയനുമായും ഉണ്ടായ പൊതു അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആ സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെയാണ് ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായത്. UDF-നു വേണ്ടി കോൺഗ്രസിലെ ആര്യാടൻ ഷൗക്കത്ത്, LDF-നു വേണ്ടി CPM-ലെ M Swaraj, BJPക്ക് വേണ്ടി മോഹൻ ജോർജ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മുൻ MLA PV അൻവറും SDPI സ്ഥാനാർത്ഥിയായി സാദിഖ് നടുത്തൊടിയും എന്നിവരാണ് മത്സരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നിലമ്പൂർ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് സ്ഥാനമുറപ്പിക്കാൻ പോകുന്നു എന്ന രീതിയിലുള്ള സർവേ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സർവേ പ്രകാരം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 48% വോട്ടുകൾ നേടി വിജയിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്. അതേസമയം ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം സ്വരാജിന് 37% വോട്ട് കിട്ടുമെന്ന് സർവേ ഫലം പറയുന്നു. ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ 11% കുറവായിരിക്കും എം സ്വരാജിന് കിട്ടുന്ന വോട്ടുകൾ. ഇതോടെ ഇടതുപക്ഷത്തിന്റെ നീണ്ട കാലത്തെ നിലമ്പൂർ ഭരണം അവസാനിക്കുമെന്ന് ഉറപ്പിക്കാം. BJPക്ക് വെറും 5% വോട്ടുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. BJPയുടെ വ്യാമോഹങ്ങൾ കേരളത്തിൽ നടക്കില്ല എന്ന് തന്നെയാണ് ഇത് വീണ്ടും തെളിയിക്കുന്നത്. BJPയുടെ പിന്നിലാണ് PV അൻവറിന്റെ സ്ഥാനം എന്നുള്ളതാണ് സർവേ പറയുന്നത്. അൻവറിന് വെറും 4% വോട്ട് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കൂടാതെ മറ്റുള്ള സ്ഥാനാർത്ഥികൾ എല്ലാം ചേർന്ന് 6% വോട്ട് നേടുമെന്നും സർവേയിൽ പറയുന്നുണ്ട്. ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള വികാരമാണ് നിലമ്പൂരിൽ പ്രതിഫലിക്കുകയെന്നാണ് Lok poll സർവേ ഫലം വ്യക്തമാക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് നിലവിൽ KPCC general സെക്രട്ടറിയാണ്. മാത്രമല്ല, വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള നേതാവിന്റെ മകനാണെന്നുള്ളതും ഷൗക്കത്തിനെ ശ്രദ്ധേയമാക്കുന്നുണ്ട്. ഏകദേശം 20 വർഷത്തോളം നിലമ്പൂരിനെ പ്രതിനിധീകരിച്ച അന്തരിച്ച കോൺഗ്രസ് നേതാവ് ആര്യാടൻ മുഹമ്മദിന്റെ പാരമ്പര്യം ഇനി ആര്യാടൻ ഷൗക്കത്തിന്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്നാണ് ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. ജൂൺ 19-ന് നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ വലിയ വിജയ പ്രതീക്ഷ തന്നെയാണ് ഇത് കോൺഗ്രസിന് നൽകിയിരിക്കുന്നത്. ശക്തമായ ഒരു തിരിച്ചുവരവിന്റെ കാലമാണ് നിലമ്പൂരിൽ UDF-ന് എന്നാണ് ഫലം ഇവിടെ തുറന്നു കാണിക്കുന്നത്. LDF-ൽ നിന്നും പുറത്തു വന്ന് മത്സരിക്കുന്ന PV അൻവറിനെ ദയനീയമായ തോൽവിയാണ് കാത്തു നിൽക്കുന്നത്. എം സ്വരാജിനെ മണ്ഡലത്തിലുള്ളവർ പൂർണ്ണ മനസ്സാൽ സ്വീകരിക്കില്ല എന്നാണ് സർവേ പറയുന്നത്. മറുകണ്ടം ചാടിയ വ്യക്തി എന്ന നിലയിൽ അൻവറിന് യാതൊരു ചലനവും സൃഷ്ടിക്കാൻ സാധിക്കുകയില്ല എന്നാണ് സർവേ അടിവരയിട്ട് പറയുന്നത്. ജൂൺ 23-നാണ് വോട്ടെണ്ണൽ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തൊക്കെയായാലും കാത്തിരുന്ന് കാണാം നിലമ്പൂരിൽ ആര് വിജയിക്കുമെന്ന്.